ഹലോ ഗൈസ്, J4Techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും, അതായത് പുതിയത് പഴയത് എന്ന് വ്യത്യാസമില്ല, എത്ര വലിയ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ നമ്മൾ ഇന്നത്തെ വീഡിയോ. കാരണം ചാനൽ ടെർമിനേഷനെ കുറിച്ചാണ്. കാരണം ഈ ഒരു കുറച്ച് ദിവസങ്ങളിലായിട്ട്, അതായത് ഈ ഒരു മെയ് മാസത്തോടനുബന്ധിച്ച് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വന്നിട്ട് ചാനൽ ടെർമിനേറ്റ് ആയിപ്പോയി, എൻ്റെ ചാനൽ ഡിലീറ്റ് ആയിപ്പോയി, ഞാൻ അപ്പീൽ കൊടുത്തു പക്ഷേ തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ അടുത്ത് വരുത്തുന്നുണ്ട്. നമുക്കറിയാം, നമ്മളെല്ലാവിധ യൂട്യൂബിന്റെ സർവീസുകളും കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, പെയ്ഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചെയ്തു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ദിവസവും നമ്മളെ കോൺടാക്ട് ചെയ്യും. അപ്പൊ ഇങ്ങനെ കോൺടാക്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത പ്രശ്നങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ചാനലിലെ വീഡിയോസ് ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പം ഇന്നത്തെ സംഭവമാണ് മെയിൻ ആയിട്ട് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകുന്നത്. ചില ചാനൽ ടെർമിനേഷൻ ഒരു മുന്നറിയിപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു ദിവസം നമ്മൾ കയറി നോക്കും, നമ്മുടെ ചാനലിലെ ആ ഒരു ഗൂഗിൾ അക്കൗണ്ട് പോലും അവിടെ കാണത്തുണ്ടാവില്ല. ആ ഒരു ഗൂഗിൾ അക്കൗണ്ട് ആക്റ്റീവ് ആയിരിക്കത്തില്ല. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. ഒരുപാട് കാലം കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു രീതിയിൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്ന സമയത്ത് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലായിട്ട് നമ്മുടെ അടുത്തോട്ട് വരുന്നത്. ചില ചാനലൊക്കെ നമുക്ക് അപ്പീൽ കൊടുത്തിട്ടൊക്കെ തിരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. എന്നാലും ഒരു 70% ചാനൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പോകുന്നത്. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ചാനൽ അങ്ങനെ ടെർമിനേറ്റ് ആയി പോകുന്നത്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഓക്കെ, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആകുന്നത്, നമ്മുടെ ചാനൽ ഇങ്ങനെ ഡിലീറ്റ് ആയി പോകാതിരിക്കാൻ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ സൂക്ഷിക്കണം, അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ പരമാവധി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എത്ര വലിയ യൂട്യൂബർ ആയാലും ചാനൽ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. തിരിച്ചെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രമേ എത്ര വലിയ ടെക്നീഷ്യൻ വിചാരിച്ചു കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. യൂട്യൂബ് തിരിച്ചു കൊടുക്കത്തില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് രീതിയിൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് നമുക്കറിയാം, കൂടുതൽ ആൾക്കാരും പേഴ്സണൽ ആയിട്ടുള്ള ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ടൊക്കെ ആയിരിക്കും ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള പേഴ്സണൽ ഗൂഗിൾ അക്കൗണ്ട് നമ്മുടെ ഗൂഗിൾ പേയും നമ്മുടെ അക്കൗണ്ടൊക്കെ ലിങ്ക് ചെയ്ത കാര്യങ്ങളൊക്കെയാണെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ അതടക്കം ഈ ചാനലിന്റെ കൂടെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ ഇതൊക്കെ പോകാതിരിക്കാനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, രണ്ടേ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ചാനൽ ടെർമിനേഷൻ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ചാനലിലോട്ട് അനാവശ്യമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ടാണ്. ഓക്കെ, നിങ്ങൾക്കറിയാം നമ്മുടെ ചാനൽ ഒരുപാട് കാലം നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് നമ്മുടെ ചാനൽ സക്സസ് ആവുന്നില്ല എന്ന് കാണുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യും. പ്രധാനമായിട്ട് ചാനൽ ടെർമിനേറ്റ് ചെയ്യാനുള്ള കാരണമുള്ള ചില വീഡിയോസ് ഞാൻ പറഞ്ഞുതരാം. നമുക്കറിയാം, നമ്മുടെ ചാനലിൽ നമ്മൾ അനാവശ്യമായിട്ട് വീഡിയോ, അതായത് നമ്മുടെ സിനിമ കട്ടിങ്, നമുക്ക് നമ്മൾ തിയേറ്ററിൽ പോകുമ്പോഴും നമുക്ക് അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് സിനിമേന്റെ കട്ടിങ് കിട്ടും. ആ സിനിമ കട്ടിങ്സ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് നമ്മുടെ ചാനലിലെ വ്യൂ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ നോക്കും. ചില ആൾക്കാർക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്. ആദ്യ യൂട്യൂബിനെ കുറിച്ച് യാതൊരു ധാരണയും ഇല്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ സിനിമ കട്ടിങ് ചെയ്ത് കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒരു കാരണവശാലും നിൽക്കത്തില്ല, ടെർമിനേറ്റ് ആയിപ്പോകും. അതേപോലെ തന്നെ സീരിയലുകൾ, നമ്മുടെ ചാനലിൽ നമ്മളിപ്പം അറിയാം ഒരുപാട് സീരിയൽ, നമ്മൾ സീരിയലുകൾ മറ്റേ ചില സമയത്ത് സീരിയൽ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അല്ലേ? അങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സീരിയലിലെ ചെറിയ ചെറിയ കട്ടിങ് മാത്രം കാണിച്ച് അല്ലെങ്കിൽ ഫോട്ടോസ് മാത്രം കാണിച്ച് അവരുടെ ഫേസ് കാണിച്ച് ചെയ്തിട്ടാണ് അതിന് മോണിറ്റൈസേഷൻ കിട്ടുന്നത്. അതേസമയം നമ്മുടെ ചാനലിലെ വീഡിയോയിലെ ചാനലിലെ വ്യൂ വർദ്ധിപ്പിക്കാൻ വേണ്ടി, ഫ്രീസായി പോലെ കിടക്കുന്ന ചാനൽ വ്യൂ വർദ്ധിപ്പിക്കാൻ വേണ്ടി ഈ സീരിയലുകൾ അതേപോലെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ചില ചാനലുകളുണ്ട്. അങ്ങനെ ചെയ്യുന്ന ചാനലുകൾ ഒന്നോ രണ്ടോ ദിവസം കൂടെ നിൽക്കത്തില്ല, ആ ചാനൽ ടെർമിനേറ്റ് ആക്കപ്പെടും. ഓക്കെ, ഒരു രീതിയിൽ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവേണ്ട കാര്യം വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ഒരു ഇങ്ങനെയുള്ള ഈ ഒരു സീരിയൽ കയറ്റുന്ന വേറൊരു വകുപ്പുണ്ട്. കാരണം ബോട്ട് വഴി നിങ്ങൾ വാച്ചവർ കയറ്റാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാം, ഇപ്പം ഒരുപാട് കാലമായിട്ട് യൂട്യൂബ് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഈ ഒരു മെയ് മാസമായ പിന്നെ ഈ 2025 ആയ പിന്നെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അതേപോലെ തന്നെ ഈ ബോട്ട് വഴി നിങ്ങൾ വാച്ചവർ കയറ്റാൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് കാലം വർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ചാനൽ വാച്ചവർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല. ആ രീതിയിൽ നിങ്ങൾ ബോട്ട് വഴി കുറഞ്ഞ പൈസക്കൊക്കെ ചില ആൾക്കാർ വാച്ചവർ കയറ്റി തരാന്നൊക്കെ പറഞ്ഞ് നിൽക്കും. നമ്മൾ ഒരുപാട് കാലം വാച്ചവറിന്റെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിലുള്ള വാച്ചവറിന്റെ വർക്ക് നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ഒരു പരിപാടി ഒഴിവാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ഉണ്ട് വാച്ചവർ, പക്ഷെ നമ്മളിപ്പം ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വോട്ട് നിങ്ങൾക്ക് കയറ്റാൻ വേണ്ടി നിങ്ങൾ ഓരോരുത്തർക്ക് പൈസ കൊടുക്കും, അവർ നിങ്ങളുടെ ചാനലിലോട്ട് സീരിയലുകൾ അടിച്ചു കയറ്റും, നിങ്ങളുടെ ചാനലിലോട്ട് സീരിയൽ അടിച്ചു തരും. അബദ്ധവശാൽ ചില കാരണങ്ങൾ കൊണ്ട് എന്തോ കാര്യം കൊണ്ട് മിസ്സായി പോയി നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടിയെന്ന് കൂട്ടിക്കോ. ഒരു 100 പേര് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പേർക്കേ മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ. ബാക്കി ഏകദേശം പേരുടെ ചാനൽ ടെർമിനേറ്റ് ആയിപ്പോ അനുഭവമുള്ള ആൾക്കാർ ഇതിനകത്തുണ്ടാവും. ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തന്നെ ഒരുപാട് പേര് അനുഭവമുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു പ്രാവശ്യം ആ ഒരു സീരിയൽ കയറ്റി കഴിയുമ്പോൾ യൂട്യൂബ് എന്ത് ചെയ്യും, ആ ഒരു സീരിയൽ യൂട്യൂബ് റിമൂവ് ചെയ്യും. എന്നിട്ട് വാർണിംഗ് കൊടുക്കും, ഇനി നിങ്ങളുടെ ചാനലിനകത്തോട്ട് സീരിയൽ കയറ്റി കഴിഞ്ഞാൽ ചാനൽ ടെർമിനേറ്റ് ആക്കുമെന്ന് വാർണിംഗ് കൊടുക്കും. അവർക്ക് യാതൊരു ഉത്തരവാദിത്വമില്ല നമ്മുടെ ചാനലിനകത്ത്. നമ്മളാണ് കഷ്ടപ്പെട്ട് ഒരുപാട് കാലം വീഡിയോ ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ചാനലാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരൊന്നും വകവെക്കില്ല, രണ്ടാമത് പിന്നെ അടിച്ച് കയറ്റും. അവരുടെ ഉത്തരവാദിത്തം നമുക്ക് വാച്ചവർ കയറ്റി തരുക എന്നുള്ളതാണ്. അപ്പോൾ വാച്ചവർ കയറ്റാൻ വേണ്ടി അവർ നമുക്ക് പിന്നെയും സീരിയൽ അടിച്ച് കയറ്റും. സീരിയൽ അടിച്ച് കയറുന്ന സമയത്ത് യൂട്യൂബ് ചിലപ്പം രണ്ടാമതും റിമൂവ് ചെയ്യും. എന്നിട്ടൊരു സ്ട്രൈക്കും കൂടെ കൊടുക്കും. ആദ്യം വാർണിംഗ് തന്നു, രണ്ടാമത് റിമൂവ് ചെയ്തു, രണ്ടാമതും സീരിയൽ റിമൂവ് ചെയ്തിട്ട് സ്ട്രൈക്ക് തരും. അവർ പിന്നെയും എന്ത് ചെയ്യും, മൂന്നാമതും ആ സീരിയൽ തന്നെ പിന്നെ അടിച്ച് കയറ്റും. നമ്മുടെ ചാനൽ യൂട്യൂബ് റിമൂവ് ചെയ്യും. യൂട്യൂബ് എന്ത് ചെയ്യും, നമ്മുടെ ചാനൽ മൊത്തത്തിൽ ടെർമിനേറ്റ് ആയി കളയും. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ബോട്ട് സർവീസ് അല്ലാതെ നമ്മൾ അറിയാതെ നമ്മൾ തന്നെ ഈ ഒരു കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി പോകുന്നുണ്ട്. ഓക്കെ, ഒന്നാമത്തെ കാര്യം നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ അനാവശ്യമുള്ള TV shows അല്ലെങ്കിൽ നിങ്ങളുടെ സിനിമകൾ അല്ലെങ്കിൽ നമ്മൾ TV സീരിയലുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ്, പ്രമുഖമായ കമ്പനികളുടെ വർക്കുകൾ നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആവും. ഓക്കെ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മളെല്ലാവരും അബദ്ധം കൊണ്ട് ചെയ്യുന്ന ചില കാരണങ്ങളാണ്. ഈ ഒരു കാര്യം നമ്മൾ ഒന്നാമതായി പറഞ്ഞ കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ നമ്മൾ അബദ്ധവശാൽ ചെയ്യുന്നതാണ്. കുട്ടികളുടെ പേരിൽ ക്രിയേറ്റ് ആക്കിക്കുന്ന മെയിൽ ID ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്കറിയാം നമ്മൾ ഈ കൊറോണ സമയത്തൊക്കെ ഒരുപാട് പേര് ഈ കുട്ടികളെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്ന ആ ഒരു സമയത്ത് ഒരുപാട് പേര് അവരുടെ പേരിൽ മെയിൽ ID കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് എന്ത് ചെയ്തു, നമ്മൾ ചിലപ്പോൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ആക്കിയിട്ട് അതിൻ്റെ അകത്ത് വീഡിയോ ഇട്ട് വരുന്നുണ്ട്. ഏതെങ്കിലും രീതിയിൽ സക്സസ് ആയി വരുന്ന ഒരു ചാനലാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, അത് കുട്ടികളുടെ പേര് ക്രിയേറ്റ് ആക്കിയ മെയിൽ ID ആണെങ്കിൽ യൂട്യൂബ് അത് ടെർമിനേറ്റ് ആയി കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് ചാൻസ് ഉണ്ട്. നിങ്ങൾക്കറിയാം, അപകടകരമായ ചുറ്റുപാടുകൾ നമ്മൾ കുട്ടികളെ വെച്ച് വീഡിയോ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ, അതായത് കത്തി, കടാര, അല്ലെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ തീ, വലിയ വെള്ളം, പിന്നെ ഡ്രസ്സ് ഇടാതെ, ഇങ്ങനെയുള്ള ഒരുപാട് രീതിയിൽ വീഡിയോ ചെയ്ത് കുട്ടികളെ കൂട്ടി വീഡിയോ ചെയ്ത് നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ആയി കളയും യൂട്യൂബ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എന്നെ വിളിച്ചു, എൻ്റെ ചാനൽ കാണുന്നില്ല ചേട്ടാ, ഗൂഗിൾ അക്കൗണ്ട് പോലും കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് ഗൂഗിൾ അക്കൗണ്ട് അവിടെ കാണുന്നില്ല. അപ്പോൾ ഇതിന് മുമ്പ് ഈ ചേച്ചി എനിക്ക് ചെക്ക് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ചാനൽ, സെയിം ചാനൽ എനിക്ക് ചെക്ക് ചെയ്യാൻ. എനിക്ക് അന്നേരം ഓർമ്മ വന്നു, ഇത് ചാനൽ കുട്ടികളുടെ ചാനൽ. ചോദിച്ചാൽ അവർ പറയുകയും ചെയ്തു, ഞാൻ കുട്ടികളെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അവസാനം ഇട്ട വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, പടക്കം പൊട്ടിക്കുന്ന വീഡിയോ ആണ്. അതായത് വിഷുവിന് അവരെടുത്ത് വെച്ച വീഡിയോ ആണ്. അവരിപ്പോഴാണ് ആ ചാനലിനകത്ത് ആ വീഡിയോ എടുത്തിട്ടത്. അത് പടക്കം കുട്ടികളെ വെച്ചിട്ട് പടക്കം പൊട്ടിക്കുന്ന വീഡിയോ, വലിയ സൗണ്ടിൽ തീയോ ഭയങ്കര അപകടകരമായ രീതിയിൽ തന്നെയാണ് അതുള്ളത്. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ആ രീതിയിൽ തന്നെയുള്ള വീഡിയോ ആണ്. അപ്പോൾ അവരത് അവരുടെ ഗാലറിയിലുള്ള വീഡിയോ, ഈ വീഡിയോ ആണ് ചേട്ടാ ഇട്ടതെന്ന് പറഞ്ഞ് എനിക്ക് ഇട്ട് തന്നു. ഇതിട്ട് എന്ത് ചെയ്തു, രണ്ടാമത്തെ ദിവസം അവരുടെ ചാനൽ ടെർമിനേറ്റ് ആയി. ആരെങ്കിലും ഒരാൾ ഈ ഒരു വീഡിയോക്ക് റിപ്പോർട്ട് അടിക്കും, യൂട്യൂബ് റിവ്യൂ ചെയ്യുമ്പോൾ സംഭവം ശരിയാണ്, ചാനൽ ടെർമിനേറ്റ് ആയി കളഞ്ഞു. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഈ കുട്ടികളെ വെച്ചിട്ട് ഫുള്ളായിട്ടുള്ള അപകടം, പിന്നെ ഡ്രസ്സ് ഇടാതെ ന്യൂഡിറ്റി കാണിക്കുക, കുട്ടികളെ ഒരു രീതിയിൽ നമ്മൾ ഡ്രസ്സ് ഇടാത്തുള്ള കാര്യങ്ങളും ചെയ്യരുത്, അതും ചാനൽ ടെർമിനേഷനിലോട്ട് വരും. പിന്നെ മെയിനായിട്ടുള്ള കാര്യം നമുക്ക് അതായത് നമ്മളിപ്പോൾ ഒരാൾ മരിക്കുന്ന കാണിക്കുക, ബ്ലഡ് കാണിക്കുക, ഓവറായിട്ട് നമ്മുടെ ചാനലിനകത്തോട്ട് ബ്ലഡ് നമ്മളെന്തെങ്കിലും ഒരാൾ മരിച്ച്, നമ്മളിപ്പോൾ അപകടം ഒരുപാട് ഈ റോഡ് സൈഡിലൊക്കെ നമുക്കറിയാം, നമ്മൾ പോകുന്ന വഴിക്ക് യാത്രയിലൊക്കെ ഒരുപാട് ഒരു ആക്സിഡന്റ് ആയിട്ടൊക്കെ കിടക്കുന്ന കാണാം. പറയാൻ പറ്റത്തില്ല, മെഡിക്കൽ കോളേജ് അവിടെയുള്ള പരിസരത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് രീതിയിൽ ആക്സിഡന്റും കാര്യങ്ങളും, അങ്ങനെയുള്ള ബ്ലഡ് കൂടിയ ബോഡി അല്ലെങ്കിൽ മരണപ്പെടുന്നത്, മരിക്കുന്നതല്ല, മരിച്ച് കിടക്കുന്നതല്ല, മരണപ്പെടുന്നത് അതേപോലെ കാണിച്ചു കഴിഞ്ഞാലും നമ്മുടെ ചാനൽ ടെർമിനേഷനിലോട്ട് അത് വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറയാനുള്ളത്. ഒന്ന്, നമ്മൾ അനാവശ്യമായ വീഡിയോകൾ, നമ്മുടേതല്ലാത്ത വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ആക്കാതിരിക്കുക. രണ്ടാമതായിട്ട് വരുന്ന മെയിനായിട്ടുള്ള കാര്യം വെച്ചാൽ നമ്മുടെ ചാനലിൽ എന്താ പറയുക, കുട്ടികളായിട്ടുള്ള വീഡിയോസ് പരമാവധി എന്താ പറയുക, അപകടകരമായിട്ടുള്ള രീതിയിൽ കുട്ടികളുടെ വീഡിയോസ് അപ്ലോഡ് ആക്കാതിരിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ പരമാവധി സൂക്ഷിച്ച് വീഡിയോ ചെയ്തു പോവുക. ഉറപ്പായിട്ടും പറയാം, എത്ര വലിയ ചാനലായാലും ടെർമിനേറ്റ് ആയി പോകും, ഒരു സംശയവുമില്ല. നമുക്ക് ഓരോ ദിവസം നമുക്ക് വരുന്ന ഓരോരുത്തരുടെ സങ്കടം കാണുമ്പോൾ നമ്മൾ പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.